പുതിയ വീഡിയോസ് ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം എന്താ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു ഇവൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമ്മൾ ലക്ക് റോയലിലാണ്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ ആ ഒരു ഇവൻറ്റിലേക്കാണ് ഗൈസ് പോകുന്നത്. ഓക്കെ, നല്ല കിടിലൻ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. ഓക്കെ, ഈ ഒരു ഗ്ലൂ വാൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത്യാവശ്യം നല്ല ഗ്ലൂ വാളാണ്. അപ്പോൾ അത് മാത്രമല്ല റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ സാധിക്കും. 5 ഡേയ്സ് 10 അവർ മാത്രമേ ലെഫ്റ്റ് ഉള്ളൂ. ഈ പ്രൈസ് നമുക്ക് നോക്കാം ഗൈസ്, എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാം. പിന്നെ ഇതിൽ നോർമലി നമുക്ക് 20 ഡയമണ്ടാണ് സ്പിൻ ചെയ്യാനുണ്ടാവില്ല, പക്ഷേ ഇതിൽ 15 ഡയമണ്ടേ ഉള്ളൂ. പിന്നെ 200 ഉള്ളത് 150 ഡയമണ്ടായിട്ട് റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പം കുറച്ച് ഡയമണ്ട് കുറവാണ് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് ഈ ഒരു ഗ്ലൂ വാൾ ആണ് വരുന്നത്, നമ്മൾ കാണിച്ചതാണ്. സെക്കൻഡ് ഇതാ കണ്ടില്ല ഗൈസ്, ഈ ഒരു ബാഗാണ്. പക്ഷേ ഇത് ബഗ്ഗായിട്ട് നമുക്ക് ലെവൽ 3 ബാഗ് കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ലെവൽ 1 ലെവൽ 2 നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ ഗൈസ്? പക്ഷേ ഇത് നല്ല കണ്ടോ, ലെവൽ 3 ബഗ്ഗായി കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ ഡാഗർ, നമ്മുടെ കത്തി. ഓക്കെ, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കിന്നാന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, കണ്ടിട്ട് കണ്ടിട്ട് കുഴപ്പമില്ല. ഓക്കെ, കൈ പിടിച്ചിരിക്കുന്ന സെറ്റാണ്. നമ്മൾ നെക്സ്റ്റ് ഇതൊക്കെ അതർ പ്രൈസസ് ആണ് ഗൈസ്. ഇത് ഫസ്റ്റ് നമുക്കൊരു ഡബിൾ ഡൗൺ സ്കേർട്ട് വരുന്നുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ ഹെൽമെറ്റ് ഗൈസ്. ഓക്കെ, ഫ്രീ ഫയറിന് ബാക്കിൽ എഴുതി അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഹെൽമെറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമ്മളിതൊക്കെ നമ്മുടെ ഓൺലൈൻ ലൈറ്റാണ്. പിന്നെ ഈ ഒരു പാന് അത്യാവശ്യം നല്ല പാനാണ് ഗൈസ്. ബാക്ക് ഭാഗത്ത് നല്ല ചിരിച്ചിരിക്കുന്ന ചങ്ങായി, അതാണ് ഈ ഒരു ഭാഗത്ത് ദേഷ്യം പിടിച്ചിരിക്കുന്ന ചങ്ങായി. പിന്നെ ഒരു ഗ്രനേഡ് വരുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുഴപ്പമില്ലാത്ത, പക്ഷേ വലിയ ആനിമേഷൻ കാര്യങ്ങളൊന്നുമില്ല. ഗ്രനേഡ് കാണാൻ നല്ല രസമുണ്ട്. ഓക്കെ, പിന്നെ ഒരു ബാറ്റ്. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു റിവാർഡായി വരുന്നത്. ഇതൊക്കെ ബാക്കിയുള്ള റിവാർഡ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഈ ഒരു event കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.